എന്താണ്, എല്ലാവരും ഓണം അടിപൊളിയായിട്ട് ആഘോഷിച്ച് അതിൻ്റെ ക്ഷീണത്തിലായിരിക്കും അല്ലേ? എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചില്ലേ? ഞാനും ആഘോഷിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് നല്ല അടിപൊളി ഓഫറുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഓഫറിലുള്ള 3 പീസ് കളക്ഷൻസ്, ടോപ്സ് എല്ലാം കാണിക്കുന്നുണ്ട്. XXL വരെയുള്ളതും അതുപോലെ ലാർജ് XL വരെയുള്ളതും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണുക. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻസ് ആയിട്ട് കാണിക്കാം. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. ഹാൻഡ് വർക്ക്ഡ് ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. താഴേക്കൊക്കെ ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. താഴേക്കൊക്കെ നോക്കിയാൽ എത്രയും ഭംഗിന്ന് അടിപൊളിയായിട്ടാണ് കേട്ടോ കട്ട് ബീഡ്സിന്റെ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റം ആണ്. ബീഡ്സ് വർക്കുകളാണ് കേട്ടോ പോയിട്ടുള്ളത്. യോക്കാണെങ്കിലും അത് ഇതുപോലെ നല്ല ബീഡ്സിന്റെ ഇതുപോലെ കട്ട് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. സെയിം വർക്ക് തന്നെ സ്ലീവിൽ ഓവറോൾ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ബീഡ്സ് വർക്ക് കേട്ടോ. ടോൺ ബോട്ടം ആണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് കേട്ടോ. അടിപൊളി ദുപ്പട്ട കേട്ടോ. 895 പ്രൈസ് ആണ് കേട്ടോ ഇപ്പൊ വരുന്നത്. 1950-ന്റെ ഐറ്റം ആണ്. ദുപ്പട്ട ഫുള്ളായിട്ടും ഇതുപോലെ ബീഡ്സിന്റെ വർക്ക് കേട്ടോ ഫുള്ളായിട്ട് വരുന്നത്. കണ്ടോ, ഇതുപോലെ ഹെവി വർക്ക് ബീഡ്സ് ഓരോ ഓരോ ലെയറായിട്ടാണ് ഇതിൽ പോയിട്ടുള്ളത് കണ്ടോ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലെയേഴ്സിൽ ഫുള്ളായിട്ടും സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലൊക്കെ ബുട്ടിക്കായിട്ട് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഡിഫറെൻറ്റ് കളേഴ്സിൽ ഈ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പീസാണ് കേട്ടോ. അപ്പോൾ മീഡിയം ആൻഡ് ലാർജ് സൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 895 ആണ്. ഈ ഒരു പ്രൈസിന് 1950-ന്റെ ഐറ്റാണ് നിങ്ങൾക്ക് തരാൻ പോണത് കേട്ടോ. അടിപൊളിയല്ലേ? മിസ്സാക്കണ്ട കേട്ടോ. ഇത്രയും നല്ല ഐറ്റമൊക്കെ ഞാൻ തരുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതെ വാങ്ങിച്ചോളൂ. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. ദുപ്പട്ടയ്ക്ക് നല്ല വിഡ്ത്ത് ലെങ്ത് എല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു അടിപൊളി സെറ്റ് കൂടിയിട്ടാണ് ഇത് വരുന്നത്. 3 പീസിൽ തന്നെ വന്നിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സെറ്റാണ്. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ലാർജ് XL XXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിന്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു പേസ്റ്റൽ കളറാണ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഇതുപോലെ ഓവറോളായിട്ടും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇതുപോലെ മിറർ വർക്കാണ് കേട്ടോ ഓവറോളായിട്ട് പോയിട്ടുള്ളത്. പിന്നെ താഴേക്കാണെങ്കിൽ ഹെവി ആയിട്ടാണ് മിറർ വർക്ക് വരുന്നത്. ഇത്രയും ഹെവി മിറർ വർക്ക് താഴോട്ട് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ഭംഗിയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ആയിട്ടാണ് കേട്ടോ വർക്ക്. ഞാനത് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇത്രയും അടുത്ത് വന്നിട്ട് കാണിച്ചത്. ബോട്ടം വന്നിട്ടുള്ളത് അൺസ്റ്റിച്ചഡ് ബോട്ടമാണ്. അത്യാവശ്യം ഫാബ്രിക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൽ 4 സൈഡ് ഹെവി മിറർ വർക്കിൽ സ്കാലപ്പിംഗ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഉള്ളിലൊക്കെ ഫുള്ള് സ്പ്രെഡഡ് വർക്കും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 895 ഉള്ളൂ. 2650-ന്റെ ഒരു 3 പീസ് അൺസ്റ്റിച്ചഡ് സെറ്റാണ്. ഇപ്പോൾ വരുന്ന പ്രൈസാണ് 895. ലാർജ് XL XXL വരെ നിങ്ങൾക്ക് ഇതിൽ സ്റ്റിച്ച് ചെയ്യാനും കഴിയും. ഒരു അടിപൊളി സെറ്റല്ലേ?
നെക്സ്റ്റ് വരുന്നത് 695 പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു 3 piece set, medium and large സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിന് മുൻപൊക്കെ വന്നിട്ട് നമുക്ക് ഒരുപാട് സോൾഡ് ഔട്ട് ആയി പോയ ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിപ്പോൾ റിപ്പീറ്റ് വന്നതാണ് കേട്ടോ. കളറ് മുൻപ് വന്നിട്ടില്ല, ഇപ്പോഴാണ് നമുക്ക് ഈ ഒരു കളർ കിട്ടിയത്. ഓക്കെ, ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ സ്കേർട്ട് ടൈപ്പിലുള്ള ബോട്ടമാണ്. ദുപ്പട്ട വരുമ്പോൾ പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 695 ആണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി സെറ്റ്, മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. ഒരു സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ്, ഫുള്ളായിട്ടും ഇതുപോലെ സീക്വൻസിൻ്റെ വർക്കാണ് കേട്ടോ ഇതിൽ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. കണ്ടോ, യോക്കാണെങ്കിൽ ഇതുപോലെ വരുന്നത്. സ്ലീവിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്രോഷ്യോയിലെ ബോർഡർ വർക്ക് വരുന്നുണ്ട്. 795 പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി പീസാണ് കേട്ടോ. പ്യുവർ ജോർജറ്റാണ് ഫാബ്രിക്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ താഴേക്ക് വർക്ക് ഉണ്ട് ബോട്ടത്തിൻ്റെ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ ക്രോഷ്യോ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. അടിപൊളിയല്ലേ? ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇതുപോലെ ഫുൾ ത്രെഡിൽ സീക്വൻസിൻ്റെ വർക്കും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു ദുപ്പട്ട. ഇതുപോലെ ക്രോഷ്യോയിൽ ബോർഡർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ടും നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കും കൂടിയാണ്. നല്ല നേവി ബ്ലൂ ഷെയ്ഡ്, 850 തന്നെ കേട്ടോ ഈ ഒരു 3 പീസ് സെറ്റ്. ഇതിൻ്റെ സ്ലീവൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റിൻ്റെ അവിടേക്കും വരുന്നുണ്ട് വർക്ക്. ഇത് നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ നല്ല സ്റ്റോൺ വർക്കും വരുന്നുണ്ട് സ്ലീവിലൊക്കെ. കണ്ടോ, അതുപോലെ നല്ല സ്റ്റോൺസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് പോർഷനിലാണ് സ്റ്റോൺ വർക്ക് വരുന്നത്. സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ ഇതുപോലെ വർക്കും. പിന്നെ ഒരു ഇതുപോലെ യോക്കിലാണെങ്കിൽ ഇതുപോലെ വരുന്നത്. ഇത് സൈഡ് സ്റ്റോണും അതുപോലെ ത്രെഡും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. കണ്ടോ, അതിൽ സൈഡിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഉള്ളിൽ സ്പ്രെഡ് ചെയ്തിട്ട് വർക്കും ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പ്രെഡ് വർക്കിൻ്റെ ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. ദുപ്പട്ടയ്ക്കാണെങ്കിലും അത് നല്ല വിടുത്ത് ലെങ്ത് എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറിലാണ് ഈ ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. വെറും മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഐറ്റമാണ്. മീഡിയം, ലാർജ് ആൻഡ് XL ഈ ഒരു ഐറ്റം കേട്ടോ. മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 795 ആണ് പ്രൈസ്. നല്ല അടിപൊളി ഒരു സെറ്റ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴെ ബോട്ടം നല്ലൊരു അടിപൊളി ബോട്ടം തന്നെയാണ്. സ്കാലപ്പിംഗ് ഫിനിഷിങ് ചെയ്തിട്ടുള്ള ദുപ്പട്ട.
കേട്ടോ. ഇത് നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക്കിൽ നല്ല അടിപൊളി ഐറ്റമാണ്. Medium, large and XL available ആയിട്ടുള്ളത്. കുറച്ച് ടോപ്സുകളാണ് കേട്ടോ. Large, XL, double XL sizes ആണ് വന്നിട്ടുള്ളത്. അൺസ്ലിറ്റഡിൽ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം, വിത്ത് ലൈനിങ് കൂടെ അവൈലബിൾ ആണ്. ഡിസൈൻ വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് ഓൾ ഓവറായിട്ട് പോയിട്ടുള്ളത്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. നല്ലൊരു super item. Up to double XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം അത്യാവശ്യം ഫ്ലയർ ഇട്ടിട്ടാണ് ഈ ഒരു ഡ്രസ്സ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്റ്റാർട്ട് തന്നെ കേട്ടോ. Large, XL and double XL 495 പ്രൈസാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഇത് ഫുള്ളായിട്ടും ഇതുപോലെ റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ പോൾക്കാ ഡോട്ട്സ് ഫിനിഷിങ് കൊടുത്തിട്ട് ഉള്ളിൽ ഫുള്ള് ജെറി സീക്വൻസ് വർക്ക് ഹൈലൈറ്റിങ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഫ്ലയർ ആണ്, നല്ല അടിപൊളിയാണ്. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. വെറും 495 ഉള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇത് 495 ഉള്ളൂ. പക്ഷെ സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. നല്ല കളറിൽ ഫ്ലോറൽ ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ വർക്ക്. നല്ലൊരു കളറുമാണ്. വെറും 495 പ്രൈസ്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ വൈറ്റ് കളർ കേട്ടോ. XXXL വരെയുണ്ട്. Large, XL and double XL and triple XL. ഇതിന് ഇത്രയും ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ്. ക്രൂഷ്യോയിൽ ലാസ്റ്റ് ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഫ്ലയർ വരുന്നുണ്ട്. നല്ല soft wrinkle rayon fabric, lining attached ആണ്. താഴേക്ക് ക്രോഷ്യോ ലേസ് ബോർഡർ വരുന്നുണ്ട്. പിന്നെ വൈറ്റ് കളറിൽ ഫ്ലോറൽ ഡിസൈനാണിത്. വെറും 495 അല്ലേ, വെറും 500-ന് താഴേക്ക് വരുന്നുള്ളൂ. ഫസ്റ്റ് വരുന്നത് റിങ്കിൾ റയോൺ ഫാബ്രിക് തന്നെ 495 പ്രൈസിൽ large, XL, double XL sizes വരെ വരുന്ന ഈ ഒരു ടോപ്പാണ് കേട്ടോ. അടുത്തത് പ്രൈസ് വന്നിട്ടുള്ളത് വെറും 495. Large, XL and double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു wrinkle rayon fabric with lining, നല്ല ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറിൽ 495 പ്രൈസേ വരുന്നുള്ളൂ. നല്ലൊരു സ്റ്റെപ്പ് കട്ടായിട്ട് വരുന്ന ഒരു മോഡലാണ്. ഫ്രണ്ട് സൈഡാണെങ്കിൽ സെറി സീക്വൻസിൻ്റെ ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വന്നിട്ടുള്ളത് 495 ആണ്. മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളറാണ്, അടിപൊളി ഡിസൈനാണ്. താഴേക്കൊക്കെ ക്രോഷ്യോ ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലൊരു ലേസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ അല്ലേ കാണിച്ചത്? പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.